Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ലക്നവി സിപ്ലി വർക്കുള്ള നല്ല ഭംഗിയുള്ള ജോർജറ്റ് പാർട്ടി വെയർ. കഴിഞ്ഞ പ്രാവശ്യം വന്ന കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട്. ഇപ്പൊ പുതിയ ഏഴ് കളർ വന്നിട്ടുണ്ട്. ആ ഏഴ് കളറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റത്തെ കളർ നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ് കേട്ടോ. നല്ല ഒരു ഒണിയൻ എന്ന് പറയില്ല അല്ലേ, ഒരു പിങ്ക് ഒണിയനൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
Onion.
Pure Lucknowi വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള പ്യൂർ സിപ്ലി ലക്നവി വർക്കാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, ബേസ് മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആണ്. ഫുള്ളായിട്ട് ത്രെഡിലുള്ള ലക്നവി വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും നല്ല ഭംഗിയുള്ള ഫുള്ള് ലക്നവി വർക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിപ്ലി ഡിസൈൻ ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനും കോഡൊക്കെ ചെയ്യാൻ ബെസ്റ്റ് സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പതാണ്. നയൻ ഹൺഡ്രഡ് ഫോർട്ടി മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അതിൽ എയ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. കോഡിംഗ് ഒക്കെ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. പിന്നെ ട്രിപ്പിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
Three X L വരെ സ്റ്റിച്ച് ചെയ്യാം. പാൻസ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്, Back സൈഡും പ്ലെയിൻ ആണ്.
Back side plain.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഫുള്ള് ലക്നവി സിപ്ലി വർക്കാണ്. അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ജോർജറ്റ് ബേസിൽ വരുന്ന കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള സിപ്ലി വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലക്നവി മോഡലാണ്. അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. തൊള്ളായിരത്തി നാൽപ്പത് രൂപ, നയൻ ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എയ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ആണ്. ഇതിൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ത്രിപിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ഇപ്രാവശ്യം വന്ന കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതൊരു ആഷ് കളർ എന്ന് പറയാൻ പറ്റും, ഒരു ബേജ് അല്ലേ, ഒരു ചിക്കു beige കളറാണ്.
Base beige ആഷൊക്കെ മിക്സ് ആയി.
അതായത് ചിക്കു ഒക്കെ മിക്സ് ആണ്. ചിക്കു ബേജ് ആഷ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അടിപൊളി ലക്നവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലക്നവി സിപ്ലി വർക്കാണ് വരുന്നുള്ളത്. ദാമനും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമനാണ് കേട്ടോ. താഴെ നല്ലൊരു സ്കാലപ്പ് ഡിസൈനും കൂടിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ജോർജറ്റ് ത്രിപിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ലൊരു ഫ്ലോറൽ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഷോളാണ്. ടു സൈഡ് ബോർഡർ നല്ല ഭംഗിയായിട്ട് ഇത് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പതാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ജോർജറ്റ് ബേസിലെ ലക്നവി സിപ്ലി വർക്കാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള സിപ്ലി ലക്നവി വർക്കിൽ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഫുള്ളായിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിലേക്ക് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ. ജോർജറ്റ് ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല കളർ ചാർട്ടാണ്. ഇപ്രാവശ്യം വന്ന കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും തൊള്ളായിരത്തി നാൽപ്പത് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്. ഇതൊരു ഡാർക്ക് ചിക്കു
ഇതോ?
അല്ലേ, ബ്രൗൺ അല്ലേ?
ഇതാ ഇത്.
ഇതൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ഡാർക്ക് ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് ബ്രൗൺ ആണ്.
അല്ല, ഇതാണ് ബേജ് കളർ ശരിക്കും.
അല്ല, ബേജ് പറയാണ്, ഇതിനേക്കാൾ ലൈറ്റ് ആണ് ബേജ്. അപ്പം ഇതൊരു ബ്രൗൺ കളറാണ് കേട്ടോ, ലൈറ്റ് ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ള് ലക്നവി സിപ്ലി വർക്കിലാണ് വരുന്നത്. ബേസിൽ ജോർജറ്റ് ആണ് മെറ്റീരിയൽ, അതിലേക്ക് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വർക്കാണ് കേട്ടോ. ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുണ്ട്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളും ഫുള്ള് വർക്കുള്ള ഷോളാണ് കേട്ടോ. സിപ്ലി നല്ല, അതായത് ലക്നവി വർക്ക് കംപ്ലീറ്റ് ഷോളിലും കൂടിയുണ്ട് കേട്ടോ. ഷോൾ പ്ലെയിൻ അല്ല, ഫുള്ള് വർക്കുള്ള ഷോളാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നയൻ ഫോർട്ടി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ, തൊള്ളായിരത്തി നാൽപ്പത് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പിസ്ത കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ് ലൈറ്റ് പിസ്ത. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇത് കല്യാണത്തിനും അതേപോലെ തന്നെ ബാക്കി ഫംഗ്ഷനും കോഡ് ചെയ്യാനും പത്ത് ഇരുപത് പേർക്കൊക്കെ ഒന്നിച്ചടിക്കാൻ നല്ല നല്ല ഭംഗിയുണ്ടാവും. നല്ല അടിപൊളി ഒരു എന്താ പറയാ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നയൻ ഫോർട്ടി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ, തൊള്ളായിരത്തി നാൽപ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും തൊള്ളായിരത്തി നാൽപ്പത് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഒരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്കാ പീച്ചാ ഇത്?
Peach, light peach, peach pink.
ഒരു ലൈറ്റ് പീച്ചാണ്. Light പീച്ചും പിങ്കൊക്കെ mix ആയ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്, സെയിം കളറാണ്.
നിങ്ങൾ കാണുന്ന സെയിം കളർ.
നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് ബേസിലേക്ക് ഫുള്ളായിട്ട് ലക്നവി സിപ്ലി വർക്ക് ചെയ്തിട്ടുള്ള ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. താഴെ എൻഡ് വരെ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിലും കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഷോളാണ് കേട്ടോ. ഷോളിലും കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി സിപ്ലി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും നയൻ ഫോർട്ടി മാത്രം, തൊള്ളായിരത്തി നാൽപ്പത് മാത്രം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇനി കാണിക്കുന്നത് ലക്നവി വർക്കിൽ തന്നെ സിപ്ലി വർക്കിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്ക് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ്. ഫുൾ മിററാണ്, കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് ഒരു ഇതേപോലെ തന്നെ ഒരു ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ പഞ്ചാബിയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ പാകിസ്ഥാനി പഞ്ചാബി ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതും നയൻ ഹൺഡ്രഡ് ഫോർട്ടി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ള ഒരു പിസ്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പിസ്ത കളറാണ്, സൂപ്പർ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാച്ച് വരുന്നത്. പാച്ച് അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ മിറർ വർക്കുള്ള പാച്ചാണ്. അതിലേക്ക് ഫുള്ളായിട്ട് ലക്നവി സിപ്ലി വർക്ക് വരുന്നുള്ള കംപ്ലീറ്റ് ടോപ്പാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിലെല്ലാറ്റിലും പാന്റ് വരുന്നുണ്ട് കേട്ടോ. പാന്റ് പ്ലെയിൻ ആണ്, സെയിം കളറാണ്. അതുകൊണ്ടാണ് പാന്റ് പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. ത്രീ പീസ് സെറ്റ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള അടിപൊളി പാകിസ്ഥാനി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മോഡലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. ത്രിപിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി നാൽപ്പത് മാത്രം. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂയിഷ് കളറാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ള Pastel കളറാണ്, ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്.
Pastel colour.
നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അടിപൊളി സിപ്ലി വർക്കാണ് ഇതിന്റെ ബേസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുണ്ട് ഡിസൈൻ കാണാൻ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരെ ഇങ്ങനെയാണ്. അടിപൊളി മെറ്റീരിയലാണ്. ത്രിപിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സൂപ്പർ മെറ്റീരിയലാണ്. നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നല്ല കോഡിങ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. കാരണം ബജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് കോഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ത്രീ ത്രിപിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായും റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.